അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഇറാനിലെ ഫോർദോ ആണവ നിലയത്തിന് നേരെ വീണ്ടും ഇസ്രയേൽ ആക്രമണം. ഇറാന്റെ തലസ്ഥാന നഗരമായ ടെഹ്റാനിലെ എവിൻ ജയിലും ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ IRIB എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇറാനിയൻ സ്റ്റേറ്റ് പ്രക്ഷേപണ നിലയത്തെയും ഇസ്രയേൽ ആക്രമിച്ചതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആണവ വികിരണ ഭീഷണിയില്ലെന്നും അറിയിപ്പുണ്ട്. അതിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാന്റെ 3 ആണവോർജ കേന്ദ്രങ്ങളിലാണ് US യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ ദിവസം ബോംബിട്ടത്. Fordow, Natanz, Isfahan ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്കയുടെ ആക്രമണം. B-2 ബോംബുകൾ ഉപയോഗിച്ചതായി സ്ഥിരീകരണമുണ്ടായിട്ടുണ്ട്. ദൗത്യം വിജയകരമാണെന്ന് US president Donald Trump പ്രതികരിച്ചു. ഇറാൻ സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന ഭീഷണിയും ട്രംപ് നൽകിയിട്ടുണ്ട്. ഇനിയും ആക്രമിക്കപ്പെടാൻ ഇറാനിൽ ഇടങ്ങളുണ്ടെന്നത് ഓർക്കണമെന്നും ട്രംപ് മുന്നറിയിപ്പിൽ പറയുന്നു. സമാധാനത്തിലേക്ക് എത്താൻ ഇറാൻ തയ്യാറാകാത്ത പക്ഷം മറ്റ് ലക്ഷ്യകേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കപ്പെടുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇസ്രയേൽ ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്നതിനു വേണ്ടി 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ വിനാശകരമായ വ്യോമാക്രമണങ്ങൾ നടത്തുമെന്ന് അമേരിക്ക ഇറാനെ രഹസ്യമായി അറിയിച്ചിരുന്നതായി റിപ്പോർട്ട്. ജൂൺ 21-ന് ഒരു പൂർണ്ണമായ ഏറ്റുമുട്ടൽ നടത്താൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ഫോർഡോ, ഇസ്ഫഹാൻ, നതാൻസ് ആണവ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിടുന്നുവെന്നും US നേരത്തെ ഇറാനെ അറിയിച്ചതായി മുതിർന്ന ഇറാനിയൻ രാഷ്ട്രീയ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി അവാജ് മീഡിയയെ ഉദ്ധരിച്ച TRT global report ചെയ്യുന്നു. അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥർ വേഗത്തിൽ സൈറ്റുകൾ ഒഴിപ്പിക്കുകയും രാജ്യത്തിന്റെ സമ്പുഷ്ടമായ യുറേനിയം ശേഖരത്തിന്റെ ഭൂരിഭാഗവും വെളിപ്പെടുത്താത്ത സ്ഥലങ്ങളിൽ സുരക്ഷിതമാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ അമേരിക്കയോ ഇറാനോ റിപ്പോർട്ടിനെക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ആക്രമണത്തെക്കുറിച്ച് ലണ്ടനെ അറിയിച്ചിരുന്നുവെന്ന് യുണൈറ്റഡ് കിങ്ഡത്തിന്റെ Business and Trade State Secretary Jonathan Reynolds പറഞ്ഞതായി TRT global report ചെയ്തു. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള US ആക്രമണം സംഘർഷത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും പുതിയൊരു സംഘർഷാവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്തുവെന്ന് റഷ്യയും പറഞ്ഞു. US President Donald Trump Russian President Vladimir പുടിനോട് ആക്രമണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞിരുന്നില്ലെന്നും Russian press secretary Dmitry Peskov പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് എന്ത് സംഭവിച്ചുവെന്നും റേഡിയേഷൻ അപകടമുണ്ടോ എന്നും ഇതുവരെ വ്യക്തമായിട്ടില്ലെന്നും പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. റഷ്യ ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ അവരുടെ സേവനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അടുത്തതായി എന്ത് സംഭവിക്കുമെന്നത് ഇറാന് എന്താണ് വേണ്ടതെന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്നും പെസ്കോവ് പറഞ്ഞു. എന്നാൽ ആണവ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങളും ഉപകരണങ്ങളും പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ 2003 അടച്ചുപൂട്ടിയതായി US രഹസ്യാന്വേഷണ വിഭാഗവും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും പറയുന്ന ആണവ കേന്ദ്രം ഇറാന് അധികം വൈകാതെ പുനരാരംഭിക്കാൻ കഴിഞ്ഞേക്കും. ആണവ കേന്ദ്രത്തിലേക്ക് MOPകൾ തുളച്ചുകയറിയെന്നും കേന്ദ്രം പൂർണ്ണമായും തകർന്നു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതായും Institute for Science and International സെക്യൂരിറ്റിയുടെ തലവന് മുൻ UN ആണവ ഇൻസ്പെക്ടറുമായ ഡേവിഡ് ആൽബ്രറ്റ് പറഞ്ഞു. ഫോർഡോയിൽ ഞായറാഴ്ച പുലർച്ചെയുണ്ടായ ആക്രമണത്തിന് മുൻപ് ഉയർന്ന അളവിലുള്ള യുറേനിയം ഇറാൻ അവിടെ നിന്ന് മാറ്റുകയും അത് ഇസ്രയേൽ, US, UN ആണവ ഇൻസ്പെക്ടർമാർക്ക് അറിയാത്ത സ്ഥലങ്ങളിൽ ഒളിപ്പിക്കുകയും ചെയ്തിരിക്കാൻ സാധ്യതയുണ്ടെന്നും ചില വിദഗ്ധർ പറയപ്പെടുന്നു. ഫോർഡോയിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അസാധാരണമായ പ്രവർത്തനം കാണിക്കുന്ന മക്സാർ ടെക്നോളജിയുടെ ഉപഗ്രഹ ചിത്രങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് അവർ ഇത് അവകാശപ്പെടുന്നത്. ആണവ കേന്ദ്രത്തിന്റെ ഒരു കവാടത്തിന് പുറത്ത് വാഹനങ്ങളുടെ നീണ്ട നിര കാത്തുകിടക്കുന്നതും ചിത്രങ്ങളിലുണ്ട്. യുറേനിയത്തിന്റെ ഭൂരിഭാഗവും മാറ്റിയതിന്റെ തെളിവായി ഇത് ചൂണ്ടിക്കാണിക്കുന്നു.
News desk, Keralakaumudi.